തൃശൂർ കൊരട്ടിയിൽ വീട്ടിലും ക്ഷേത്രത്തിലും മോഷണം വീട്ടിൽ നിന്നും പത്തു പവൻ സ്വർണവും പണവും മോഷണം പോയി ക്ഷേത്രത്തിലെ വിളക്കുകൾ ഉൾപ്പെടെ മോഷ്ടാക്കൾ കവർന്നു സംഭവത്തിൽ കൊരട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു കൊരട്ടി ചെറുവാളൂർ കൂട്ടാല ഭദ്രകാളി ക്ഷേത്രത്തിലും പ്രദേശവാസി സുബൈദയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത് സുബൈദയും മകളുമാണ് വീട്ടിൽ താമസിക്കുന്നത് നാല് ദിവസമായി വീട്ടിൽ ആൾ താമസം ഉണ്ടായിരുന്നില്ല ഇതിനിടെയാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം ജനൽ പൊളിച്ച് വീടിനകത്ത് കടന്ന മോഷ്ടാക്കൾ പത്ത് പവൻ സ്വർണവും പണവും കവർന്നു വീട്ടുകാർ തിരികെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ പരിശോധിച്ചപ്പോഴാണ് ക്ഷേത്രത്തിലും നിരവധി സാധനങ്ങൾ മോഷണം പോയതായി അറിയുന്നത് ക്ഷേത്ര കമ്മിറ്റി ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് കടന്ന മോഷ്ടാക്കൾ വിളക്കുകളുടെ നാരായങ്ങൾ ഊരിയെടുത്തു വിലപിടിപ്പുള്ള മറ്റു സാധനങ്ങളും മോഷണം പോയതായും പറയുന്നു മോഷ്ടിച്ച ചില സാധനങ്ങൾ തൊട്ടടുത്ത പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി രണ്ടു വർഷം മുൻപ് ഇതേ ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്ന മോഷണം നടന്നിരുന്നു വർഷത്തിൽ ഒരു മാസം മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത് സംഭവത്തിൽ കൊരട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു പ്രദേശത്തെ സിസിടിവി ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം